നമസ്കാരം കൂട്ടുകാരെ, പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് എങ്ങനെയാണ് മൊബൈൽ ഡിസ്പ്ലേ നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണാൻ കഴിയുക എന്നത്. നമ്മുടെ മൊബൈൽ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ കാണാൻ കഴിയുകയും നമ്മുടെ കമ്പ്യൂട്ടർ വഴി മൊബൈലിനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. MirrorOp എന്നാണ് ഈ സോഫ്റ്റ്വെയറിൻ്റെ പേര്. ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് കമ്പ്യൂട്ടറിൽ MirrorOp റിസീവർ എന്ന ഒരു സോഫ്റ്റ്വെയറും മൊബൈലിൽ MirrorOp സെൻഡർ എന്ന സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബ്രൗസർ തുറന്ന് W W W dot mirror O P dot com എന്ന വെബ്സൈറ്റ് തുറക്കുക. അതിൽ പ്രോഡക്റ്റ് ടാബിൽ വിൻഡോസ് റിസീവർ എന്ന ബട്ടൺ സെലക്ട് ചെയ്ത് ട്രൈ now എന്ന ഓപ്ഷനിൽ നിന്നും സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പിൽ MirrorOp റിസീവർ എന്ന ഇതുപോലെയുള്ള ഒരു ഐക്കൺ കാണാൻ കഴിയും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ Mirror O P Center for Galaxy എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന Mirror O P Center for Galaxy എന്ന സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ കാണാത്തത്. നിങ്ങൾ ഈ സോഫ്റ്റ്വെയർ നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലും കമ്പ്യൂട്ടറും ഒരേ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. മൊബൈലും കമ്പ്യൂട്ടറും ഒരേ വൈഫൈ റൗട്ടറിൽ തന്നെ കണക്ട് ചെയ്തിരുന്നാൽ മാത്രമേ ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുകയുള്ളൂ. കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന MirrorOp എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പേരും കമ്പ്യൂട്ടറിൻ്റെ I P അഡ്രസ്സും കാണാൻ കഴിയും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന Mirror O P Center for Galaxy എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സെർച്ചിങ് എന്ന ഓപ്ഷൻ വരികയും അതിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പേരും I P അഡ്രസ്സും കാണിക്കുകയും ചെയ്യും. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിൻഡോ ഓപ്പണായി വരും. അതിൽ പ്ലേ, സ്റ്റോപ്പ്, പൗസ്, ഹോം എന്നീ നാല് ബട്ടണുകൾ കാണാം. പ്ലേ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കാണാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങളുടെ മൊബൈലിനെ കമ്പ്യൂട്ടറിൽ നിന്നും കൺട്രോൾ ചെയ്യാൻ കഴിയും. മൊബൈൽ സോഫ്റ്റ്വെയറുകൾ ഓപ്പൺ ചെയ്യാനും സോഫ്റ്റ്വെയറുകൾ ക്ലോസ് ചെയ്യാം, അങ്ങനെയുള്ള പല ഓപ്ഷനുകളും ഈ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇതിൽ പ്ലേ ബട്ടൺ നിങ്ങളുടെ മൊബൈൽ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ കാണാൻ കഴിയുന്നതിന് ഉപയോഗിക്കുന്നു. സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ ഡിസ്പ്ലേ സ്റ്റോപ്പ് ആവുന്നത് കാണാം. ഇനി നിങ്ങളുടെ മൊബൈൽ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ കാണണമെങ്കിൽ ഒന്നുകൂടി മൊബൈലിൽ പ്ലേ ബട്ടൺ പ്രസ് ചെയ്യുക. സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ ഡിസ്പ്ലേ സ്റ്റോപ്പ് ആകും. പോസ് ബട്ടണാണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ മൊബൈലിൻ്റെ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഹോം ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ഹോം വിൻഡോയിലേക്ക് ചെല്ലാൻ കഴിയും. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് സോഫ്റ്റ്വെയർ വേണമെങ്കിലും കമ്പ്യൂട്ടർ വഴി ഓപ്പൺ ചെയ്യാം.
മൊബൈൽ സ്ക്രോൾ ചെയ്യാം, ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ചെയ്യാം. ഈ വിൻഡോ മാക്സിമൈസ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ നിങ്ങളുടെ മൊബൈൽ ഡിസ്പ്ലേ കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എൻ്റെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ ഫുൾ സ്ക്രീനിലാണ്. മൊബൈലിൽ MirrorOp centre of Galaxy എന്ന സോഫ്റ്റ്വെയറിൻ്റെ ഓപ്ഷൻസ് തുറന്നാൽ അതിൽ rotate, angular correction, quality, max resolution, remote control അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഓപ്ഷൻസ് കാണാൻ കഴിയും. റൊട്ടേറ്റ് എന്നുള്ളത് നമ്മുടെ ഡിസ്പ്ലേ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാം. ക്വാളിറ്റി എന്നത് സെലക്ട് ചെയ്താൽ ഏത് ക്വാളിറ്റിയിൽ, ഹൈ ക്വാളിറ്റി വേണോ, മീഡിയം ക്വാളിറ്റിയിൽ അഥവാ ലോ ക്വാളിറ്റിയിൽ, ഇങ്ങനെ ഏത് ക്വാളിറ്റിയിൽ വേണമെങ്കിലും നമ്മുടെ ഡിസ്പ്ലേ കമ്പ്യൂട്ടറിൽ എത്തിക്കാൻ കഴിയും. ഏത് ക്വാളിറ്റിയിൽ ആണ് ഡിസ്പ്ലേ നമുക്ക് കമ്പ്യൂട്ടറിൽ കാണേണ്ടത് എന്നാണ് ഈ ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.